നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഒരു ദാരുണ കൊലപാതകമായിരുന്നു ഷാരോൺ എന്ന യുവാവിന് അവന്റെ തന്നെ കാമുകി ഗ്രീഷ്മ കഷായത്തിൽ വിഷം ചേർത്ത് നൽകി നടത്തിയത്. 2022 ഒക്ടോബർ മാസം 25-ാം തീയതിയായിരുന്നു ഷാരോൺ മരണമടഞ്ഞത്. തുടർന്ന് നടത്തിയ വിചാരണയിൽ പ്രധാന പ്രതിയായിരുന്ന ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി 20/1/2025-ൽ 2025 ജനുവരി മാസം 20-ാം തീയതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അവളിപ്പോൾ ജയിലിലാണ്. ഷാരോണിന്റെ വീട് കേരള തമിഴ്നാട് അതിർത്തിക്കടുത്തുള്ള പാറശാല പോലീസ് സ്റ്റേഷന്റെ പരിധിക്ക് കീഴിൽ ആയിരുന്നു. ഗ്രീഷ്മ താമസിച്ചിരുന്നത് അവിടെ നിന്നും 3.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള തമിഴ്നാട് അതിർത്തിക്ക് അകത്തും ആയിരുന്നു. അവിടെ വച്ചിട്ടായിരുന്നു ഈ ഗ്രീഷ്മ ഷാരോണിന് വിഷം നൽകിയത്. ഒരു കുറ്റകൃത്യം നടക്കുന്നത് ഏത് കോടതിയുടെ അധികാര പരിധിക്കകത്ത് വെച്ചിട്ടാണോ ആ കോടതിയിലാണ് ആ കേസിനെ സംബന്ധിച്ച വിചാരണ നടത്തേണ്ടത്. ആ കോടതിക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. അഥവാ വിചാരണ മറ്റേതെങ്കിലും കോടതിയിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനുള്ള പെർമിഷൻ, അനുമതി ഉയർന്ന കോടതികളിൽ നിന്നും നേടിയിരിക്കണം. എങ്കിൽ മാത്രമേ മറ്റൊരു കോടതിയിലേക്ക് ആ വിചാരണ മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ഷാരോൺ മരണവുമായി മല്ലിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന വേളയിൽ തന്നെ അവന്റെ ബന്ധുക്കൾ അത് സംബന്ധിച്ച് പാറശാല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പാറശാല പോലീസ് തിരിഞ്ഞു നോക്കിയതേ ഇല്ല. ഷാരോൺ മരണപ്പെട്ടതിന് ശേഷവും അതുതന്നെയായിരുന്നു അവസ്ഥ. എന്നാൽ തുടർന്ന് മാധ്യമങ്ങളിലും മറ്റും ഇത് വലിയ ഈ ചർച്ചാ വിഷയം ആയപ്പോൾ മാത്രമാണ് പാറശാല പോലീസ് ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. കേരള പോലീസ് ആദ്യമേ തന്നെ അന്വേഷണം തമിഴ്നാട് പോലീസിനെ ഏൽപ്പിക്കണമായിരുന്നു. കാരണം കുറ്റകൃത്യം, അതായത് വിഷം നൽകിയത് തമിഴ്നാട്ടിൽ വച്ചിട്ട് ആയിരുന്നു. അതിനാൽ തന്നെ തമിഴ്നാട് പോലീസായിരുന്നു ആ കേസിൽ അന്വേഷണം നടത്തേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഏതെങ്കിലും കോടതികൾ ആയിരുന്നു ആ കേസിലെ വിചാരണ നടത്തേണ്ടിയിരുന്നതും. പക്ഷേ നമ്മുടെ കേരള പോലീസ് അതിന് ഒരുക്കമായിരുന്നില്ല. തങ്ങൾക്ക് അന്വേഷണം നടത്തുന്നതിനും അതുപോലെ തന്നെ കേസിന്റെ വിചാരണ കേരളത്തിൽ നടത്തുന്നതിനും വേണ്ടി കേരള പോലീസ് അവലംബിച്ച ഒരു ഗൂഢതന്ത്രമായിരുന്നു ഗ്രീഷ്മയ്ക്കെതിരെ IPC section 364 charge ചെയ്യുക എന്നുള്ളത്. IPC section 364 എന്ന് പറയുന്നത് ഒരാളെ വധിക്കണമെന്നുള്ള ഉദ്ദേശ്യത്തോടു കൂടി ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ബലം പ്രയോഗിച്ചോ അല്ലാതെയോ പ്രലോഭനങ്ങളോ മറ്റോ നടത്തിയോ തട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു കുട്ടിയെ ഒരാൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് തട്ടിക്കൊണ്ടു പോകുന്നു. അതിനുശേഷം കുട്ടിയുടെ മാതാപിതാക്കളോട് കുട്ടിയെ മോചിപ്പിക്കുന്നതിനായിട്ട് മോചനദ്രവ്യം ആവശ്യപ്പെടുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ അതിന് തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിന് കഴിയുന്നില്ല. അതിനുശേഷം ഈ തട്ടിക്കൊണ്ടുപോയ ആൾ ഒരു തീരുമാനമെടുക്കുന്നു, കുട്ടിയെ വധിച്ചു കളയുന്നു.
അത് ഈ 364-ന് അടിയിൽ വരുന്ന ഒരു കേസല്ല. കാരണം എന്താണ്? ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയ വേളയിൽ ഈ തട്ടിക്കൊണ്ടുപോയ ആൾക്ക് ഈ കുട്ടിയെ കൊല്ലണമെന്നുള്ള ഉദ്ദേശ്യം ഉണ്ടായിരുന്നില്ല. മോചനദ്രവ്യം മാത്രമായിരുന്നു ലക്ഷ്യം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ സെക്ഷൻ 364 എന്ന് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. അതായത് തട്ടിക്കൊണ്ട് പോകുമ്പോൾ തന്നെ കൊല്ലണമെന്നുള്ള ഉദ്ദേശ്യം ഉണ്ടായിരിക്കണം. കേരള പോലീസ് കരുതിയത് ഗ്രീഷ്മ ഷാരോണിനെ വധിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി എന്ന് വന്നു കഴിഞ്ഞാൽ ഈ കുറ്റകൃത്യത്തിൻ്റെ ആരംഭം, തുടക്കം കേരളത്തിൽ വച്ച് ആയിരുന്നു എന്ന് വരും. അപ്പോൾ കേരള പോലീസിന് അതിൽ അന്വേഷണം നടത്താനും കേരളത്തിൽ തന്നെ ആ കേസിൻ്റെ വിചാരണ നടത്തുവാനും സാധിക്കും. അതിനു വേണ്ടിയിട്ട് മാത്രമായിരുന്നു അടിസ്ഥാനരഹിതമായി സെക്ഷൻ 364 ചാർജ് ചെയ്തത്. IPCയുടെ അടിയിലുള്ള മറ്റൊരു സെക്ഷനാണ് സെക്ഷൻ 362. അതിനടിയിലാണ് കിഡ്നാപ്പിങ്ങും അബ്ഡക്ഷനും വരുന്നത്. കിഡ്നാപ്പിംഗ് എന്ന് പറയുമ്പോൾ ബലപ്രയോഗത്തിലൂടെ ഒരാളെ ഒരു സ്ഥലത്ത് നിന്നും തട്ടിക്കൊണ്ടുപോവുക. അബ്ഡക്ഷൻ എന്ന് പറയുമ്പോൾ ബലപ്രയോഗം ഇല്ലാതെ തന്നെ പ്രലോഭനങ്ങളോ മറ്റോ നടത്തി ഒരാളെ തട്ടിക്കൊണ്ടു പോകുമ്പോഴാണ് അത് അബ്ഡക്ഷൻ ആകുന്നത്. എന്നാൽ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കിഡ്നാപ്പിങ്ങോ അബ്ഡക്ഷനോ നടത്തിയാൽ അതായിരിക്കും ഈ സെക്ഷൻ 364-നടിയിൽ വരിക. അത്തരം ഒരു അവസ്ഥയിൽ പ്രോസിക്യൂഷൻ പരമപ്രധാനമായിട്ട് തെളിയിക്കേണ്ടിയിരുന്നത് ഈ ഷാരോണിനെ ഗ്രീഷ്മ തട്ടിക്കൊണ്ടു പോയി എന്നും ആ തട്ടിക്കൊണ്ടുപോയ വേളയിൽ തന്നെ അവനെ വധിക്കണമെന്ന് അവൾക്ക് ഉദ്ദേശ്യം, മെൻസ്രിയ ഉണ്ടായിരുന്നു എന്നും ആണ്. അതായത് തൻ്റെ വീട്ടിലേക്ക് ഗ്രീഷ്മ ഷാരോണിനെ ക്ഷണിച്ചപ്പോൾ തന്നെ അവനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശ്യം അവൾക്കുണ്ടായിരുന്നു എന്ന് തെളിയിക്കണം. അല്ലാതെ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം വധിക്കാൻ തീരുമാനിച്ചു എന്നല്ല. എങ്കിൽ മാത്രമേ കേരള പോലീസിന് അന്വേഷണം നടത്തുന്നതിനും അതുപോലെ തന്നെ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിക്ക് വിചാരണ നടത്താനും ശിക്ഷ വിധിക്കാനും ഉള്ള അധികാരം ലഭിക്കുമായിരുന്നുള്ളൂ. ഇവിടെ നാം പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു കാര്യം, അധികാരമില്ലാതെ ഏതെങ്കിലും കോടതി ട്രയൽ നടത്തിയാലോ അതിനുശേഷം ശിക്ഷ വിധിച്ചാലോ അതൊന്നും നിലനിൽക്കുന്ന ഒന്ന് ആയിരിക്കത്തില്ല. സെക്ഷൻ 364 പ്രകാരമുള്ള തട്ടിക്കൊണ്ടുപോകൽ അല്ലാതെ കൊലപാതകം, തെറ്റായ വിവരം നൽകൽ, അതുപോലെ തന്നെ വിഷദ്രാവകം നൽകി ഒരാളെ മുറിവേൽപ്പിക്കുക എന്നീ കുറ്റങ്ങളും ഗ്രീഷ്മയ്ക്കെതിരെ ചാർത്തിയിരുന്നു. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന പ്രമാണം. അതുകൊണ്ട് തന്നെ ക്രിമിനൽ കേസുകളിൽ ഒരു പ്രതിക്കെതിരെയുള്ള കുറ്റം സംശയാതീതമായി തെളിയിക്കപ്പെടണം. എങ്കിൽ മാത്രമേ കോടതി അയാളെ ശിക്ഷിക്കുള്ളൂ. സംശയത്തിൻ്റെ എന്തെങ്കിലും കണിക ഉള്ള പക്ഷം അതിൻ്റെ ആനുകൂല്യം കിട്ടുക പ്രതിക്കായിരിക്കും. അപ്പോൾ ഇനി ഞാൻ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നിങ്ങൾ വിലയിരുത്തേണ്ടത്.
ഈ കേസിൻ്റെ അപ്പീൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ ഈ തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്ന സമയത്ത് ഗ്രീഷ്മയ്ക്ക് ഷാരോണിനെ വധിക്കാനുള്ള ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ സെക്ഷൻ 364 നിലനിൽക്കില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഗ്രീഷ്മയെ ഹൈക്കോടതി വെറുതെ വിടും. കാരണം കുറ്റകൃത്യം നടന്നത് തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ കേരള പോലീസിന് ആ കേസിൻ്റെ അന്വേഷണം നടത്തുന്നതിനോ അതുപോലെ തന്നെ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിക്ക് ആ കേസിൻ്റെ വിചാരണ നടത്തി ഗ്രീഷ്മയെ ശിക്ഷിക്കുന്നതിനോ ഉള്ള അധികാരം, ജുറിസ്ഡിക്ഷൻ ഉണ്ടായിരുന്നില്ല എന്ന് വരും. നാം ഓർക്കേണ്ടത്, ജുറിസ്ഡിക്ഷൻ ഇല്ലാതെ ഒരു കോടതിക്കും ട്രയൽ നടത്തുന്നതിനോ അതുപോലെ തന്നെ ഒരു പ്രതിയെ ശിക്ഷിക്കുന്നതിനോ ഉള്ള അധികാരം ഇല്ല. അത്തരം വിധികൾ പുറപ്പെടുവിച്ചാൽ തന്നെ അതൊന്നും തന്നെ നിലനിൽക്കില്ല എന്നർത്ഥം. ഇനി നമുക്ക് കേരള പോലീസ് പറയുന്നത് പോലെ ഗ്രീഷ്മ ഷാരോണിനെ തട്ടിക്കൊണ്ടു പോയെങ്കിൽ ആ സമയത്ത് തന്നെ അവൾക്കവനെ വധിക്കണം എന്നുള്ള ഉദ്ദേശ്യം ഉണ്ടായിരുന്നോ, മെൻസ്രിയ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള ബന്ധം തുടങ്ങിയത് 2021 ഒക്ടോബർ മാസത്തിലായിരുന്നു. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ 2022 ഒക്ടോബർ മാസം 25-ാം തീയതി ഷാരോൺ വധിക്കപ്പെടുന്നു. ആ സമയത്ത് അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയായിരുന്നു ജീവിച്ചിരുന്നത്. താലികെട്ട് നടത്തി സിന്ദൂരം അണിയിച്ചു. ഷാരോണിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഗ്രീഷ്മയുടെ വീട്ടിലും കൂടാതെ ഹോട്ടൽ മുറികളിലും വെച്ചിട്ട് അവർ യഥേഷ്ടം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. കൂടാതെ നാം ഓർക്കേണ്ടത് അവരുടെ വീടുകൾ തമ്മിൽ 3.5 കിലോമീറ്റർ മാത്രമായിരുന്നു ദൂരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് ഷാരോണിൻ്റെ അച്ഛൻ കോടതിയിൽ മൊഴി നൽകി. അതുപോലെ തന്നെ അവർ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരുന്നു ജീവിച്ചിരുന്നത് എന്ന് കോടതിയും കണ്ടെത്തിയിട്ടുണ്ട്. അത് വിധിന്യായത്തിൽ പറയുന്നുമുണ്ട്. പോലീസ് പറയുന്നത് ഒക്ടോബർ മാസം 13-ാം തീയതി അർദ്ധരാത്രി ഗ്രീഷ്മ ഷാരോണുമായി 1 മണിക്കൂർ 7 മിനിറ്റ് വാട്സാപ്പ് കോളിൽ ബന്ധപ്പെട്ടു. കൂടാതെ പിറ്റേ ദിവസം രാവിലെയും അവൾ അവനുമായി ബന്ധപ്പെട്ടു. ആ സമയത്തൊക്കെ അവൾ ഷാരോണിനെ സെക്സ് നൽകാം എന്ന് പ്രലോഭിപ്പിച്ചിട്ടാണ് തട്ടിക്കൊണ്ടു പോയത് എന്നാണ്. 3.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിരുന്നു എന്ന് കോടതി തന്നെ പറയുന്ന അതിലെ ഒരു കക്ഷിയായ ഗ്രീഷ്മ തൻ്റെ ഭർത്താവിനെ സെക്സ് നൽകാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. കോമൺ സെൻസ് ഉള്ള ആരും തന്നെ അത് അംഗീകരിക്കില്ല. കൂടാതെ ഈ ഒക്ടോബർ മാസം 13-ാം തീയതി അർദ്ധരാത്രിയും 14-ാം തീയതി രാവിലെയും അവർ തമ്മിൽ ബന്ധപ്പെട്ടത് വാട്സാപ്പ് കോളിൽ കൂടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ എന്താണ് സംസാരിച്ചത് എന്ന് ഈ ലോകത്ത് ആർക്കും തന്നെ അറിയുകയും ഇല്ല. കൂടാതെ ഈ തട്ടിക്കൊണ്ടുപോയി എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതി ആശ്രയിച്ചത് PW2 റെജിനെ ആയിരുന്നു. റെജിൻ മൊഴി നൽകിയത് താൻ മുൻപും പല പ്രാവശ്യവും ഇതുപോലെ ഷാരോണിനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്നും, കൂടാതെ ഈ സംഭവം നടക്കുന്നതിന് 2 മാസം മുമ്പ്, അതായത് 2022 ഓഗസ്റ്റ് മാസം 22-ാം തീയതി ഗ്രീഷ്മ ഒരു ജ്യൂസ് ചലഞ്ചിലൂടെ വിഷം നൽകി ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്നും അക്കാര്യം ഷാരോണിന് അറിയാമായിരുന്നു എന്നും തൻ്റെ അടുത്ത സ്നേഹിതൻ ആയിരുന്നതിനാൽ എല്ലാ വിവരങ്ങളും ഷാരോൺ രജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുമാണ്. പോലീസ് പറയുന്നത് പോലെ ഷാരോണിനെ തട്ടിക്കൊണ്ടു പോയെങ്കിൽ തന്നെ അറിഞ്ഞോ അറിയാതെയോ അത് പ്രാവർത്തികമാക്കിയത് ഈ റെജിൻ ആണ്. അപ്പോൾ അതേ ഈ തട്ടിക്കൊണ്ടു പോയ കക്ഷിയുടെ തന്നെ മൊഴിയെയാണ് കൊല ചെയ്യാൻ വേണ്ടി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ഒരു നിഗമനത്തിൽ എത്താൻ കോടതി ആശ്രയിച്ചത് എന്നുള്ളത് വളരെ വിരോധാഭാസമാണ്. വീണ്ടും ഈ കേസിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഗ്രീഷ്മ ഷാരോണിന് വിഷം നൽകി എന്നുള്ളതിന് ദൃക്സാക്ഷികൾ ഇല്ല എന്നുള്ളതാണ്. സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ. ഈ റെജിൻ പോലും അതിന് ദൃക്സാക്ഷി ആയിരുന്നില്ല. വീടിന് പുറത്തേക്ക് വന്ന അവസരത്തിൽ ഷാരോൺ പച്ച നിറത്തിലുള്ള എന്തോ ഛർദ്ദിച്ചുകൊണ്ടാണ് വന്നത് എന്നും തീർത്തും അവശനായിരുന്നു എന്നും കൂടാതെ മടങ്ങി വരുന്ന വേളയിൽ ബൈക്ക് നിർത്താൻ ഷാരോൺ ആവശ്യപ്പെട്ടതായും അതിനുശേഷം റോഡിൽ വീണ്ടും പച്ച നിറത്തിലുള്ള ദ്രാവകം ഛർദ്ദിച്ചതായും ആ സമയത്ത് തന്നെ ഗ്രീഷ്മ വഞ്ചിച്ചതായി ഷാരോൺ റെജിനോട് പറഞ്ഞതായും റെജിൻ മൊഴി നൽകി. താനും കൂടി ചേർന്ന് എന്തോ കുറ്റകൃത്യം ചെയ്തു എന്നുള്ളൊരു ബോധ്യം റെജിൻ ഉണ്ടായിരുന്നതിനാൽ അവൻ ഈ ഷാരോണിനെ നേരെ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. പകരം അവൻ ഷാരോണിനെ ഷാരോണിൻ്റെ വീടിൻ്റെ സമീപത്ത് കൊണ്ടാക്കി ബൈക്കും ഏൽപ്പിച്ചതിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അവൻ ഈ നടന്ന സംഭവങ്ങളൊന്നും തന്നെ ആരോടും പറഞ്ഞതുമില്ല. നാം ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ റെജിൻ ഷാരോണിനെ നേരെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പോലീസിൽ പരാതിപ്പെടുകയും അന്ന് തന്നെ ഗ്രീഷ്മയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഷാരോൺ ഇന്ന് ജീവിച്ചിരുന്നേനെ. ഇനി നമുക്ക് ഈ ഗ്രീഷ്മ ഷാരോണിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പോലീസ് പറയുന്ന ആ സമയത്ത് അവൾക്ക് അവനെ വധിക്കണമെന്നുള്ള മെൻസ്രിയ ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കാം. ഉണ്ടായിരുന്നു എങ്കിൽ മാത്രമേ ഈ കേസ് നിലനിൽക്കൂ. അല്ലാത്ത പക്ഷം ഈ പ്രോസിക്യൂഷൻ കേസ് ഒരു ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയും. ഇവിടെ സാഹചര്യ തെളിവ് മാത്രമാണ് ഉള്ളത് എന്നുള്ളതിനാൽ പ്രോസിക്യൂഷൻ ഈ ഓരോ സാഹചര്യവും ഓരോ കണ്ണികളാക്കി ചേർത്ത് ചേർത്ത് ഒരു ചങ്ങലയാണ് ഉണ്ടാക്കേണ്ടത്. അതിൽ ഒരു കണ്ണി പോലും പൊട്ടാൻ പാടില്ല, അല്ലെങ്കിൽ വീക്കാവാൻ പാടില്ല. വീക്കായി കഴിഞ്ഞാൽ, പൊട്ടിക്കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ കേസും അവിടെ തന്നെ പൊട്ടും. വിധിന്യായത്തിൽ പ്രോസിക്യൂഷൻ കേസ് എന്താണെന്ന് പറയുന്നു. അതായത് പ്രോസിക്യൂഷൻ തന്നെ പറയുന്നത്, ഷാരോൺ ഗ്രീഷ്മയുടെ ബെഡ്റൂമിൽ പ്രവേശിച്ചപ്പോൾ തന്നെ അവൾ വീണ്ടും അഭ്യർത്ഥിച്ചു. എന്താണ് അഭ്യർത്ഥിച്ചത്? നമുക്ക് തമ്മിൽ പിരിയാം. അപ്പോൾ നേരത്തെയും അഭ്യർത്ഥിച്ചിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ഷാരോൺ അതിന് സമ്മതിച്ചില്ല. അപ്പോൾ പെട്ടെന്ന്, ക്വിക്കിലി എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പെട്ടെന്ന് തന്ത്രത്തിൽ അവൾ അവന് വിഷം കൊടുക്കാൻ തീരുമാനിക്കുന്നു.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വാക്കുകൾ വീണ്ടും, അഭ്യർത്ഥിച്ചു, പെട്ടെന്ന് എന്നിവയാണ്. അതായത് ഷാരോൺ ചെന്ന ഉടനെ തന്നെ നമുക്ക് തമ്മിൽ പിരിയാമെന്നുള്ള ഒരു വീണ്ടും ആവർത്തിച്ചുള്ള അഭ്യർത്ഥനയാണ് ഈ ഗ്രീഷ്മ ചെയ്തത് എന്ന് പോലീസ് പ്രോസിക്യൂഷൻ തന്നെ പറയുന്നു. അപ്പോൾ കൊല്ലണം എന്നുള്ള മെൻസ്രിയ ഉണ്ടായിരുന്നു എങ്കിൽ അങ്ങനെ ഉള്ള ഒരു അഭ്യർത്ഥന ഒരിക്കലും നടത്തുമായിരുന്നില്ല. നേരെ എങ്ങനെയെങ്കിലും ഈ വിഷം കുടിപ്പിച്ച് അവനെ കൊല്ലാനേ ശ്രമിക്കുമായിരുന്നുള്ളൂ. പിരിയാമെന്നുള്ള ഗ്രീഷ്മയുടെ അഭ്യർത്ഥന ഷാരോൺ തള്ളിക്കളഞ്ഞപ്പോഴാണ് വളരെ പെട്ടെന്ന്, ക്വിക്കിലി എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, വളരെ പെട്ടെന്നാണ് ഈ ഗ്രീഷ്മ അവന് വിഷം നൽകാനുള്ള തീരുമാനം എടുക്കുന്നത്. അതായത് ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ. ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ എന്ന് പറയുമ്പോൾ നേരത്തെ അവനെ വധിക്കണമെന്നുള്ള യാതൊരു വിധത്തിലുമുള്ള മെൻസ്രിയ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അതായത് അവിടെ സംശയം കടന്നു വരികയാണ്. സംശയത്തിൻ്റെ ബെനിഫിറ്റ് കിട്ടേണ്ടത് പ്രതിക്കാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ ഷാരോൺ ബന്ധത്തിൽ നിന്നും പിന്തിരിയാൻ തയ്യാറായിരുന്നു എങ്കിൽ ഗ്രീഷ്മ അവന് വിഷം നൽകില്ലായിരുന്നു. അപ്പോൾ ഒക്ടോബർ മാസം 13-ാം തീയതി അർദ്ധരാത്രിയും 14-ാം തീയതി രാവിലെയും അവർ തമ്മിൽ വാട്സാപ്പ് കോളിലൂടെ സംസാരിച്ചത് അതിന് ആരും തന്നെ സാക്ഷികളില്ല, ആരും തന്നെ കേട്ടിട്ടില്ല. അത് ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിയുന്നതിനെ കുറിച്ചിട്ട് ആയിരുന്നു എന്നും അക്കാര്യം നേരിൽ കണ്ട് ഒന്നുകൂടി റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗ്രീഷ്മ ഷാരോണിനെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയത് എന്നും അതിന് അവൻ തയ്യാറാകാതിരുന്നത് കൊണ്ട് മാത്രമാണ് ഗ്രീഷ്മ അവന് വിഷം നൽകിയത് എന്നും ഈ പ്രോസിക്യൂഷൻ തന്നെ പറയുന്നതിനാൽ ഈ കേരള പോലീസിന് ആ കേസ് അന്വേഷിക്കുന്നതിനോ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിക്ക് അത് ട്രയൽ ചെയ്യുന്നതിനോ അതുപോലെ തന്നെ ഈ ഗ്രീഷ്മയെ ശിക്ഷിക്കുന്നതിനോ ഉള്ള അധികാരം, ജുറിസ്ഡിക്ഷൻ ഇല്ലായിരുന്നു എന്ന് അപ്പീൽ കോടതി മുമ്പാകെ പ്രതിക്ക് വേണ്ടിയുള്ള അഭിഭാഷകൻ വാദിച്ചാൽ പ്രോസിക്യൂഷൻ എന്ത് മറുപടി പറയും? പ്രോസിക്യൂഷന് ഒരു മറുപടിയും പറയാൻ കഴിയില്ല. ഇനി ഗ്രീഷ്മയ്ക്കെതിരെ എന്തൊക്കെ തന്നെ തെളിവുകൾ ഉണ്ടായിരുന്നാലും ശരി, അപ്പീൽ കോടതിക്ക് ഗ്രീഷ്മയെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും വിടുതൽ ചെയ്ത് വെറുതെ വിടേണ്ടി വരും എന്ന് മാത്രമല്ല, ചിലപ്പോൾ അവൾക്ക് അർഹമായ ഒരു നഷ്ടപരിഹാരവും നൽകേണ്ടി വരും. ഒരാൾക്കെതിരെ ഒരു കേസിനെ സംബന്ധിച്ച് ഒരിക്കൽ മാത്രമേ ട്രയൽ നടത്താൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ അന്വേഷണം വീണ്ടും തമിഴ്നാട് പോലീസിനെ ഏൽപ്പിക്കുന്നതിനോ അവിടെ വീണ്ടും വിചാരണ നടത്തുന്നതിനോ സാധ്യമല്ല. ഗ്രീഷ്മ കുറ്റവാളിയാണ്, ശിക്ഷിക്കപ്പെടേണ്ടവളാണ്. എന്നാൽ നമ്മുടെ കേരള പോലീസിൻ്റെ ആന മണ്ടത്തരം അവളെ ഈ കേസിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടുത്തും. തങ്ങൾക്ക് നീതി കിട്ടി എന്നും ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടും എന്നും കരുതിയിരിക്കുന്ന ഷാരോണിൻ്റെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അത് വലിയൊരു തിരിച്ചടിയും ആയിരിക്കും. ഏകദേശം 1.5 വർഷങ്ങൾക്ക് മുമ്പ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് 10 വർഷത്തോളം ജയിലിൽ കഴിഞ്ഞിരുന്ന കൊല്ലംകാരനായ ഒരു പ്രതിയെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിരുപാധികം വിട്ടയക്കുകയും കൂടാതെ സർക്കാരിനോട് അയാൾക്ക് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിടുകയും ചെയ്തു. മിക്കവാറും ആ കേസിൻ്റെ ഒരു തനി ആവർത്തനമായിരിക്കും ഈ കേസിലും സംഭവിക്കുക. അധികാരമില്ലാതെയാണ് കേരള പോലീസ് ഈ കേസിൽ അന്വേഷണം നടത്തിയത്. അതുപോലെ തന്നെ അധികാരമില്ലാതെ, ജുറിസ്ഡിക്ഷൻ ഇല്ലാതെയാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ഈ കേസിൽ ട്രയൽ നടത്തിയതും ഗ്രീഷ്മയെ ശിക്ഷിച്ചതും അവളിപ്പോൾ ജയിലിൽ കിടക്കുന്നതും. അതുകൊണ്ട് തന്നെ എത്ര രൂപയായിരിക്കും ഗ്രീഷ്മയ്ക്ക് നഷ്ടപരിഹാരം ഹൈക്കോടതി അനുവദിക്കുക എന്ന് മാത്രമേ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ. ഇപ്പോൾ ചില ജഡ്ജിമാർക്കിടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേൽക്കോടതികൾ തങ്ങൾ വിധിക്കുന്ന ശിക്ഷ ശരിവെക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, എന്നാൽ തങ്ങൾക്ക് പേരും പ്രശസ്തിയും കിട്ടുന്നതിന് വേണ്ടി മാത്രം വധശിക്ഷ വിധിക്കുന്നതും, അതുപോലെ തന്നെ മറ്റ് ചില സെഷൻസ് ജഡ്ജിമാർ അവർക്ക് ഈ ഒരാളെ സ്വാഭാവിക മരണം വരെ തടങ്കിൽ പാർപ്പിക്കാനുള്ള അങ്ങനെയുള്ള വിധി വിധിക്കാനുള്ള അധികാരമില്ല, എങ്കിൽ തന്നെയും അവരും അപ്രകാരമൊക്കെ വിധിക്കുന്നു. ഇതൊക്കെ അവർക്ക് ഈ പേരും പ്രശസ്തിയും കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ്. മറ്റൊരു ജഡ്ജി ഏറ്റവും കൂടുതൽ പ്രതികളെ ഇതുവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നുള്ള റെക്കോർഡുമായിട്ട് ഇരിക്കുകയാണ്. എന്നാൽ ആ കേസുകളിൽ ഒരാൾ പോലും ഇതുവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ജഡ്ജിമാർ ഈ സാധാരണ ജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം കുറയ്ക്കുന്നതിന് കാരണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ ഗ്രീഷ്മയുടെ അപ്പീൽ ഇനി എന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പരിഗണിക്കാൻ പോകുന്നത്? അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അന്ന് എൻ്റെ ഈ പ്രഡിക്ഷൻ ശരിയാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.